ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും Devoos cooking ചാനലിലേക്ക് സ്വാഗതം. ഞാനിന്ന് നിങ്ങളെ പരിചയപ്പെടുത്താൻ വേണ്ടി പോകുന്നത് ഇളനീര് വെച്ചിട്ടുള്ളൊരു ജ്യൂസാണ് കേട്ടോ. ഇളനീരും ഇളനീരിൻ്റെ വെള്ളം വെച്ചിട്ടുള്ളൊരു ജ്യൂസാണ് ഉണ്ടാക്കാൻ വേണ്ടി പോകുന്നത്. അപ്പോൾ ഞാൻ പറഞ്ഞില്ലേ, നമ്മളെ തെങ്ങെല്ലാം മുറിച്ചിട്ടിട്ടുണ്ട്. വെച്ചാൽ റോഡിന് സ്ഥലം വേണം. അപ്പോൾ നമ്മൾ കുറച്ച് തെങ്ങ് ഇന്ന് മുറിച്ചു. അപ്പോൾ കുറേ ഇളനീര് കിട്ടി. അപ്പോൾ എനിക്കൊന്നൊന്ന് ജ്യൂസാക്കാമെന്ന് വിചാരിച്ചു. നല്ല ക്ഷീണമുണ്ട്. അങ്ങനെ നിങ്ങളെ കൂടി കാണിക്കാമല്ലോ എന്ന് വെച്ചു. ഞാൻ ഇൻട്രോ എടുക്കുന്നത് ലാസ്റ്റാണ് കേട്ടോ. എല്ലാം കഴിഞ്ഞ് നല്ല ക്ഷീണം പിടിച്ചിട്ടല്ലേ പിന്നെ. അപ്പോൾ നമ്മൾ ഫ്രണ്ടിലൂടെ വന്ന് ഇങ്ങനെ ഈ സൈഡിൽ വീടിൻ്റെ ഇപ്പുറത്തെ സൈഡിലൂടെയാണ് റോഡ് പോകുന്നത്. അപ്പോൾ നമ്മൾ ഫ്രണ്ട് ഭാഗത്ത് ഇപ്പോൾ ആ സമയത്ത് നമ്മൾ 3 തെങ്ങ് മുറിച്ചിട്ടുണ്ടായിരുന്നു. നല്ല പിടുത്തമുള്ള തെങ്ങ് അന്നേരം മുറിച്ചിട്ടുണ്ടായത്. അത് കഴിഞ്ഞ് ഈ മതിലെല്ലാം കുറേ അങ്ങോട്ടാണ് ഉണ്ടായത് കേട്ടോ. നമ്മളീ കളം കുറച്ച് ഇപ്പം മതിൽ കിടക്കുന്നിടത്താണ് നമ്മളീ കളത്തിൻ്റെ അറ്റുണ്ടായത്. അപ്പോൾ ആ സമയത്ത് എന്താക്കി തെങ്ങെല്ലാം മുറിച്ച് കളഞ്ഞിട്ട് മതിൽ കുറച്ച് ഇങ്ങോട്ട് പൊളിച്ച് കെട്ടിയതാണ് കേട്ടോ. മതിൽ അവർ കെട്ടിത്തന്നതാണ് അന്നേരം. മതിൽ നമ്മൾ ഫസ്റ്റ് കെട്ടിയത്, പിന്നെ പൊളിച്ച മുതൽ അവർ കെട്ടിത്തന്നതാണ് ഈ ഭാഗം മാത്രം. അങ്ങനെ ഫ്രണ്ടും അങ്ങനെ കൊടുത്തു. പിന്നെ ഇത് എല്ലാം കഴിഞ്ഞ് കുറേ ആയിട്ട് അത് കൊടുത്തിട്ട് കുറേ ആയി. കുറേ കഴിഞ്ഞിപ്പോൾ ഇപ്പോൾ ഇതിലൂടെ പോകണമെങ്കിലും കുറച്ച് വീതി കൂടുതൽ വേണമെന്ന് പറഞ്ഞിട്ട് അങ്ങനെ ഇത് ഇപ്പുറം കൂടി നല്ല പിടിക്കുന്ന തെങ്ങായിരുന്നു. കാണുമ്പോൾ സങ്കടമാകുന്നു. എന്നിട്ട് ഈ ഭാഗത്തുനിന്ന് 3 തെങ്ങ് മുറിച്ചു. അപ്പോൾ അതിൻ്റെ ഉള്ളൊരു വല്ലാത്തൊരു സങ്കടമായിപ്പോയി. ആ മുറിച്ചിട്ട് വീഴുന്ന വീഡിയോ എല്ലാം ഞാൻ എടുത്തിട്ടുണ്ട്. ഞാനൊരു ഷോർട്സ് എടുക്കാമെന്നാണ് ഞാൻ ആദ്യം വിചാരിച്ചിരുന്നത്. അപ്പോൾ ഞാൻ എന്തൊക്കെയാണ് അങ്ങനെ ഷോർട്സ് വീഡിയോ എടുത്ത് വെച്ചിട്ടുള്ളത്. പിന്നെ ഞാൻ ഈ കരിക്കെല്ലാം കിട്ടിയിട്ടാകുമ്പോൾ എനിക്ക് തോന്നി ഷോർട്സിൽ ഒതുങ്ങൂല, നമുക്കൊരു ലോങ് വീഡിയോ തന്നെ ചെയ്യാമെന്ന് വെച്ചു. അതുകൊണ്ടാട്ടോ അതിൽ മുറിക്കുന്നത് ഇതൊന്നും കാണിക്കാത്ത അതിൽ ഞാനെല്ലാം എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ റോഡിൻ്റെ ഇത് ഞങ്ങൾക്ക് കാണിച്ചു തരാം കേട്ടോ. ഇതായിട്ടാ നമ്മൾ ഈ സൈഡിൽ നിന്നാണ് 3 തെങ്ങ് മുറിച്ചത്. അത് നമ്മ അന്നേരം പുറത്താക്കിയിട്ട് കെട്ടിയതാട്ടോ. അന്നേരം ആ കെട്ടുന്ന ആൾ ചെയ്തതാണത്. ആ തെങ്ങ് പുറത്താക്കിയിട്ട് അന്നേരം ആ സമയത്ത് അങ്ങനെ കെട്ടി. പിന്നെ അങ്ങ് അതുകൊണ്ട് ഇപ്പോൾ ആ തെങ്ങെല്ലാം മുറിക്കേണ്ടി വന്നു. അതാ അങ്ങനെ 3 തെങ്ങ് ഇപ്പുറം കൊടുത്തു. അല്ല, റോഡ് നമുക്ക് ആവശ്യമല്ലേ അല്ലേ. പിന്നെ തെങ്ങ് പോകുന്നതും സങ്കടമാണ്. പക്ഷേ റോഡ് നമുക്ക് ആവശ്യമാണ്. ഒരാൾ മാത്രം വിചാരിച്ചാൽ റോഡാവില്ലല്ലോ അല്ലേ. എല്ലാവരും കൂടി മനസ്സ് വെച്ചാലേ നമുക്ക് റോഡാക്കാൻ പറ്റൂ. അപ്പോൾ പിന്നെ കൊടുക്കാതെ പിന്നെ വഴിയില്ല. അങ്ങനെ പിന്നെ ഇതാ ഇങ്ങനെ അങ്ങനെ ഇതിലൂടെ ഇതെല്ലാം നമ്മിപ്പോൾ ഇതാക്കിയതാണ് കേട്ടോ, കെട്ടിയതാണ്.
ഇതിപ്പോൾ പിന്നെ നമ്മൾ ഇതാ സ്ഥലം അതങ്ങ് എടുത്തം വരെ ഉണ്ടായിരുന്നു അന്നേരം. നിങ്ങൾക്ക് നിഴൽ കാണുന്നില്ലേ? വെയിലിൻ്റെ വട്ടം കാണുന്നുണ്ടോ? നിഴൽ കാണുന്നുണ്ടോ? അടുത്തം വരെയായിരുന്നു അപ്പോൾ നമ്മളെ സ്ഥലം ഉണ്ടായിരുന്നത്. അപ്പം നമ്മ ഇതിൽ ഈ മതിൽ കിടക്കുന്നതിലൂടെയെല്ലാം തെങ്ങുണ്ടായത്. 2-3 തെങ്ങ് അപ്പം മുറിച്ചിട്ട് കൊടുത്തു. ടോട്ടൽ 6 തെങ്ങ് ഇപ്പം നമ്മൾ മുറിച്ച് കൊടുത്തു. അപ്പോൾ നമ്മൾ കൊടുത്തിട്ടില്ലെങ്കിൽ അവർ ഈ റോഡ് ഇടം വെച്ചത് നിർത്തും, റോഡിൻ്റെ പണി ഇടം വെച്ച് നിർത്തും. പിന്നെ അങ്ങനെ നമ്മൾ റോഡ് കൊടുത്തു. റോഡിൻ്റെ പാലം നിങ്ങൾക്ക് കാണിച്ചിട്ടുണ്ടായി കേട്ടോ. അതേ കൊണ്ട് ഒരു ബർത്ത്ഡേ വീഡിയോ ഇട്ടിട്ടുണ്ടായിനി, അതിൽ ആ പാലമെല്ലാം കാണിക്കുന്നുണ്ട്. അങ്ങനെ അങ്ങനെ വല്ലാത്തൊരു ക്ഷീണമായിരുന്നു, സങ്കടമായിപ്പോയി. തെങ്ങ് പോകുന്ന കാണുമ്പോൾ, മുറിഞ്ഞ് വീഴുന്നത് കാണുമ്പോൾ വല്ലാത്തൊരു സങ്കടമായിപ്പോയി. അപ്പം ഞാനൊരു 3 കരിക്ക് എടുത്തിട്ടുണ്ട് കേട്ടോ. എനിക്ക് വാക്കത്തി, എൻ്റെ വാക്കത്തി വേണ്ടി കാണുന്നില്ല, എവിടെയോ വെച്ചിട്ട് ഇതായി. കാരണം ഞാൻ തേങ്ങ ഉലിക്കുന്ന പാര ഉണ്ടായതുകൊണ്ട് വാക്കത്തിനെ അങ്ങനെ എടുക്കുന്നില്ലല്ലോ. ഇപ്പോൾ എവിടെ പെരുത്തി കാണുന്നില്ല, എന്തായിന്നറിയില്ല. അങ്ങനെ ഞാൻ എന്തൊക്കെ തേങ്ങ ഉലിക്കുന്ന പാര കൊണ്ട് മൽപ്പിടുത്തായിട്ട് അതിനെ കൊണ്ട് പറ്റുന്നില്ല. ഈ ഇളയ കരിക്കല്ലേ, അത് നമ്മിങ്ങനെ കുത്തുമ്പം തന്നെ അതിൻ്റെ വെള്ളമെല്ലാം ചാടി പുറത്തേക്ക് പോകുന്നു. അങ്ങനെ അങ്ങനെയെല്ലാം ഞാൻ 3 എണ്ണം ഒലിച്ചെടുത്തു. ആദ്യം തോക്കത്തി കൊണ്ട് ശ്രമിച്ചു, എന്നിട്ട് അതെങ്ങനെ എനിക്ക് പറ്റുന്നില്ല. ആ ശ്രമം പരാജയപ്പെട്ടപ്പോൾ ഞാൻ എന്താക്കി, പിന്നെ ഞാൻ വിചാരിച്ചു പാര വെച്ചിട്ട് നോക്കി നോക്കാമെന്ന്. ചെറിയ കുഞ്ഞ് തേങ്ങയല്ലേ, എനിക്ക് പേടിയാവും ചെയ്യുന്നത്. തോക്കത്തി ആയതുകൊണ്ട് പിന്നെ കൈക്ക് കൊത്തി പോവുമോ എന്നുള്ളൊരു പേടിയുണ്ടായിരുന്നു. പക്ഷെ എങ്ങനെ ആവുന്നില്ല, കുറേ ശ്രമിച്ചു പറ്റുന്നില്ല. വാക്കത്തിയാന്ന് പെട്ടെന്ന് നമുക്കിതുപോലെ ചെത്തിയെടുക്കാമായിരുന്നു. അങ്ങനെ ഞാൻ എന്താക്കി പാരയിൽ തന്നെ അങ്ങനെയെല്ലാം 2-3 എണ്ണം ഒലിച്ചെടുത്ത് കേട്ടോ ഞാൻ അവസാനം. അപ്പോൾ ഞാൻ 3 കരിക്ക് ഒലിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. അതിൻ്റെ 3 കരിക്കിൻ്റെ വെള്ളം എടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ജ്യൂസാക്കാം. തെങ്ങ് മുറിച്ചതല്ല അവരാണെങ്കിൽ ക്ഷീണം പിടിച്ചത് എനക്കാ, നല്ല ക്ഷീണം. അത് മുറിച്ചിട്ട് കഴിയുന്നത് വരെ അടങ്ങനെ നിന്നു. വല്ലാത്ത ടെൻഷനായിപ്പോയി. നമ്മ അല്ലേ ഒരു തെങ്ങും തൈ വെച്ച് പിന്നെ അതിനെ തൈ മുളപ്പിച്ചിട്ട് അതിനെ വെള്ളം വളമെല്ലാം കൊടുത്ത് വലുതാക്കി അതിൽ തേങ്ങ പിടിച്ച് അത്രത്തോളം എത്തിച്ചിട്ട് അത് മുറിച്ച് പോകുമ്പം വല്ലാത്തൊരു വിഷമം.
ഇതപ്പോൾ എനിക്ക് എത്ര പോരെ ഇളനീര് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കിത് ഈ മിക്സിയുടെ ജാറിലോട്ട് ഇട്ട് കൊടുക്കാം കേട്ടോ. നല്ല മധുരമുള്ള ഇളനീരാണ് കേട്ടോ. അതുകൊണ്ട് ഒരുപാട് പഞ്ചസാരയൊന്നും വേണ്ടി വരില്ല. ഞാനിത് ഇതുവരെ ആക്കിയിട്ടാട്ടോ. പിന്നെ ഫസ്റ്റാണ് കുടിക്കുന്നതും ഫസ്റ്റാണ് ആക്കുന്നതും ആദ്യമായിട്ടാണ് കേട്ടോ. കാരണം ഇളനീരൊന്നും എനിക്ക് അങ്ങനെ കിട്ടാനില്ല, പറിക്കാൻ ആളുമില്ല. പിന്നെന്ത് പറയുന്നത്, നമുക്ക് സ്വയം പറിക്കാച്ച തോട്ടിയില്ല. ഇന്നിപ്പോൾ ആ തെങ്ങ് മുറിച്ചുകൊണ്ട് ഒരുപാട് കിട്ടി. അപ്പോൾ ഞാൻ അതിലേക്ക് പഞ്ചസാര ഇട്ട് കൊടുക്കുന്നുണ്ട്. കരിക്കിൻ്റെ വെള്ളമെല്ലാം നല്ല മധുരമാണ്, അതുകൊണ്ട് ഞാനിപ്പോൾ അത്ര ഇട്ട് കൊടുത്തിട്ടുള്ളൂ. വേണമെങ്കിൽ നോക്കിയിട്ട് പിന്നെ ഇടാം നമുക്ക്. 2 ഏലക്കായ ഇട്ട് കൊടുക്കുന്നുണ്ട്, കാരണം അത്ര മതി. ദേവൂട്ടന് ഏലക്കായുടെ ഫ്ലേവർ അത്ര ഇഷ്ടമല്ല, അതുകൊണ്ട് ഞാൻ കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് ഇതൊന്ന് നന്നായിട്ട് മുതിച്ചെടുക്കട്ടെ കേട്ടോ. അപ്പോൾ ഞാൻ നന്നായിട്ട് മുതിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. അല്ലെങ്കിൽ നമുക്ക് ആ കഷ്ണം ഇങ്ങനെ കടിക്കാൻ വേണ്ടി കിട്ടൂലേ. ഇതിപ്പോൾ നിങ്ങൾക്ക് അങ്ങനെ കടിക്കാൻ വേണമെന്നുണ്ടെങ്കിൽ അങ്ങനെ മുതിക്കണ്ട. ഞാനിപ്പോൾ നന്നായിട്ട് മുതിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതാ ബാക്കി വന്ന ഇളനീരിൻ്റെ വെള്ളവും കൂടി ഒഴിച്ചു കൊടുക്കാം കേട്ടോ. ഒന്നുകൂടി ഒന്ന് അടിച്ചു കൊടുക്കാം കേട്ടോ. നമ്മളെ കരിക്ക് ജ്യൂസ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. സൂപ്പർ. ഇതാട്ടാ നമ്മളെ കരിക്ക് ജ്യൂസ്. ഇതാ നിങ്ങൾക്ക് കാണുന്നുണ്ടോ അറിയില്ല. ഞാൻ അത്ര വെളിച്ചം കിട്ടാത്തതുകൊണ്ട് പുറത്തെടുത്തോണ്ട് വെച്ചിട്ടാണ് കാണിക്കുന്നുണ്ടാ. ഇതാ കാണുന്നല്ലേ. ഡെക്കറേഷന് വേറൊന്നും ഇല്ലാത്തതുകൊണ്ട് ഞാൻ കുറച്ച് ബദാം പിടിച്ചിട്ടതാട്ടോ അത്. അപ്പം ഞാനിത് കുടിച്ചു നോക്കട്ടെ കേട്ടോ.
സൂപ്പറുണ്ട് കേട്ടോ. ആ ഏലക്കായെല്ലാം ഇട്ടുകൊണ്ട് നല്ലൊരു പായസത്തിന്റെ ഒരു ഇതുണ്ട്, അടിപൊളി. അപ്പം ഞാനിത് തെങ്ങ് മുറിച്ചിട്ട സമയത്ത് ആ കരിക്കെടുക്കാൻ ഒരുപാട് ആൾ വന്നിട്ടുണ്ടായിനി. അന്നേരം അവർ പറഞ്ഞതാണ്, അപ്പോഴാണ് എന്റെ തലയിലൊന്ന് ബൾബ് കത്തിയത്. അപ്പോൾ എനിക്കൊന്ന് ഉണ്ടാക്കി നോക്കിയാലോ എന്ന് അങ്ങനെയാട്ടോ ഉണ്ടാക്കിയത്. അടിപൊളിയുണ്ട്. ഞാൻ ഫസ്റ്റായിട്ടാണ് ഇത് കുടിക്കുന്നത് കേട്ടാ. അടിപൊളിയാട്ടാ. തീർച്ചയായിട്ടും എല്ലാവരും കരിക്ക് കിട്ടിയാലും ഉണ്ടാക്കി നോക്കട്ടെ. അങ്ങനെ ഇഷ്ടപ്പെട്ട ലൈക്ക്, കമൻറ്റ്, ഷെയർ.